Lucifer, Belial, Leviathan, Samael.
Crux sacra sit mihi lux, non draco sit mihi dux, vade retro Satana.
എന്ന് വെച്ചാ കറുത്തച്ഛനോട്ടുന്നവര് ഇല്ലയോ?
അല്ല, ഞങ്ങളാരും.
എറണാകുളത്ത്, അതെ എറണാകുളത്ത് മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ ഇപ്പോൾ സാത്താൻ സേവകരുടെ ശല്യം കൂടിക്കൂടി വരികയാണ്. എന്തിനു വേണ്ടി? മദ്യത്തിനും പണത്തിനും പെണ്ണിനും വേണ്ടി എന്തും ചെയ്യുമെന്ന രീതിയിലായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലോകം. ലോകമെമ്പാടും ഇപ്പോൾ പല സ്ഥലങ്ങളിലും സാത്താൻ സേവക്കാരുടെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നു. അതിനായി കൊലപാതകങ്ങളും മറ്റു ചില കാര്യങ്ങളും പണത്തിന് വേണ്ടി എന്തും ചെയ്യും എന്ന രീതിയിലാണിപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പോക്ക്. കേരളം മാത്രമല്ല, മറ്റു ജില്ലകളിലും മറ്റു പ്രദേശങ്ങളിലും രാജ്യങ്ങളിലും ഇതൊക്കെയാണ് അവസ്ഥ. സാത്താൻ സേവക്കാരുടെ പ്രധാന ലക്ഷ്യം ആഭിചാരക്രിയകൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും അവർ ഉയർന്ന ഉയർന്ന ആളുകളെയും ബിസിനസ്മാന്മാരെയും എല്ലാവരെയും കൂട്ടിച്ചേർക്കും. അവർക്ക് മദ്യവും ഡ്രഗ്സും മയക്കുമരുന്നും പെണ്ണും കൊടുത്ത് മയക്കിയെടുത്ത് അവരുടെ കാര്യങ്ങൾക്കായി അവരെ കൂട്ടിച്ചേർക്കും. അമ്മയെന്നോ പെങ്ങളെന്നോ ഒരു വിചാരവുമില്ലാത്ത ഒരുവിധ ആൾക്കാർ. ഇരുട്ടിൻ്റെ ലോകം, അതാണ് സാത്താൻ സേവ. ഇത് തുടങ്ങി വച്ചത് ആൻ്റണി എസ് ലാവ എന്ന ആളാണ്. ദൈവത്തെ ക്രൂശിലേറ്റിക്കൊണ്ട്, ദൈവത്തെ കള്ളനായി മാറ്റിക്കൊണ്ട് ഇവർ സാത്താനെ ആരാധിക്കുന്നു. ഇത് നമ്മൾ ഒരിക്കലും സാധിച്ചു കൊടുക്കരുത്. ദൈവത്തിന് മുമ്പിൽ എപ്പോഴും ഇരുട്ടിൻ്റെ ശക്തി താഴ്ന്നു തന്നെ നിൽക്കട്ടെ. Thank you.